നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ശക്തിയെ ഭയക്കുന്ന നയതന്ത്രമാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ പയറ്റുന്നത്. റഷ്യൻ യുക്രൈൻ യുദ്ധത്തിൽ റഷ്യയ്ക്കൊപ്പം നിലയുറപ്പിച്ചിട്ടില്ല ഇന്ത്യ. എങ്കിലും പ്രതിരോധ ഇടപാടുകളിലും സാമ്പത്തിക ഇടപാടുകളിലുമൊക്കെ റഷ്യയ്ക്കൊപ്പം ഇന്ത്യ നിലകൊള്ളുന്നു. ഇക്കഴിഞ്ഞ ദിവസം റഷ്യക്കെതിരെ അതിശക്തമായ ഉപരോധം യൂറോപ്യൻ യൂണിയൻ പ്രഖ്യാപിച്ചിരുന്നു. അതിന് പിന്നാലെ ഇന്ത്യക്കും അവർ ചില മുന്നറിയിപ്പുകൾ നൽകി. എന്നാൽ ഇത്തരം ഭീഷണികൾ ഇന്ത്യക്ക് നേരെ വേണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ് ഇന്ത്യ. എന്നാൽ അതിലപ്പുറം ഉപരോധത്തിന്റെ കറുത്ത കരങ്ങൾ ഇന്ത്യയിലേക്കും നീണ്ടു തുടങ്ങി. ഇപ്പോഴിതാ റഷ്യൻ എണ്ണക്കമ്പനികളുമായി ബന്ധമുള്ള ഗുജറാത്തിലെ നയാര റിഫൈനറിക്ക് ഉപരോധമേർപ്പെടുത്തിക്കൊണ്ട് യൂറോപ്യൻ യൂണിയൻ അതിശക്തമായ ആക്രമണം ഇന്ത്യക്ക് നേരെ തുടങ്ങി. ഇന്ത്യക്കെതിരെയുള്ള ഈ ഉപരോധ യുദ്ധം സമാനമായ തലത്തിൽ ഇന്ത്യ നേരിടുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. അമേരിക്ക കൂടി ഇന്ത്യക്കെതിരെ ഉപരോധം പ്രഖ്യാപിച്ചാൽ അത് ഇന്ത്യയെ എങ്ങനെ ബാധിക്കും? എന്തുകൊണ്ടാണ് ഇത്തരം ഉപരോധങ്ങളുമായി പെട്ടെന്ന് നാറ്റോയും അമേരിക്കയും ഇറങ്ങി പുറപ്പെടുന്നത്? യുക്രൈനെതിരായ സംഘർഷത്തിൽ അയവ് വരുത്താൻ മടിക്കുന്ന റഷ്യക്കെതിരെ നിലപാട് കടുപ്പിക്കുന്നു എന്ന പേരിലാണ് ഇന്ത്യക്കെതിരെയും അതിശക്തമായ ഉപരോധങ്ങൾക്കുള്ള സാധ്യത നിലനിൽക്കുന്നത്. റഷ്യൻ ക്രൂഡ് ഓയിലിന്റെ പരമാവധി വില ബാരലിന് $60-ൽ നിന്ന് $47.60 യൂറോപ്യൻ യൂണിയൻ വെട്ടിക്കുറച്ചു. ഇനി റഷ്യയിൽ നിന്ന് ഏതെങ്കിലും ഒരു രാജ്യം എണ്ണ വാങ്ങുന്നുവെങ്കിൽ പരമാവധി $47.60 കൊടുക്കാവൂ. അതല്ലെങ്കിൽ ആ രാജ്യങ്ങൾക്കെതിരെ ഇനി ശക്തമായ ഉപരോധമുണ്ടാകും. റഷ്യയുടെ വരുമാനം തളർത്തി ആ രാജ്യത്തിന് പൂട്ടിടുകയാണ് യൂറോപ്യൻ യൂണിയൻ ലക്ഷ്യമിടുന്നത്. നേരത്തെ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ബാരലിന് വില $80 ആയിരുന്നപ്പോൾ റഷ്യൻ എണ്ണയ്ക്ക് യൂറോപ്യൻ യൂണിയൻ ഏർപ്പെടുത്തിയത് $60 വില പരിധി. എന്നാൽ നിലവിൽ രാജ്യാന്തര വില ശരാശരി $65 ആണ്. രാജ്യാന്തര വില $65 ആയിരിക്കെ ഇപ്പോൾ $60 പരിധി റഷ്യ അത്ര കണ്ട് ബാധിച്ചിരുന്നില്ല. എന്നാൽ $47.60 വില വെട്ടിക്കുറച്ചാൽ അത് റഷ്യയുടെ സാമ്പത്തിക നിലയെ കാര്യമായി ബാധിക്കും. റഷ്യൻ എണ്ണക്കമ്പനിയായ റോസ്നെഫ്റ്റിന് 49% ഓഹരി പങ്കാളിത്തമുള്ള ഇന്ത്യൻ സ്വകാര്യ എണ്ണ വിതരണ കമ്പനിയായ നയാരയുടെ ഗുജറാത്തിലെ റിഫൈനറിയിൽ നിന്നുള്ള എണ്ണയ്ക്കും ഇപ്പോൾ ഉപരോധം ബാധകമാണ്. ഇന്ത്യയിലെ സ്വകാര്യ മേഖലയിൽ ഏറ്റവുമധികം പമ്പുകളുള്ള കമ്പനിയാണ് നയാര. നിലവിൽ ഇന്ത്യ ഏറ്റവുമധികം ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് റഷ്യയിൽ നിന്നാണ്, 38% മുതൽ 40% വരെ. റഷ്യയിൽ നിന്ന് ഏറ്റവുമധികം എണ്ണ ഇറക്കുമതി ചെയ്യുന്ന കമ്പനികളിൽ ഒന്ന് റിലയൻസ് കൂടിയാണ്. എന്നാൽ ഏകപക്ഷീയമായ ഉപരോധത്തിനെതിരെ ഇന്ത്യ തിരിച്ചടിച്ചു. യൂറോപ്യൻ യൂണിയന്റെ ഇരട്ടത്താപ്പ് ഇന്ത്യയോട് വേണ്ട. പ്രതിവർഷം 20 മില്യൺ ടൺ ഉൽപാദനശേഷിയുള്ളതാണ് നയാരയുടെ ഗുജറാത്തിലെ റിഫൈനറി.
ഈ റിഫൈനറിക്ക് ഉപരോധം വരുന്നത് ഇന്ത്യൻ സാമ്പത്തികത്തെ പോലും ബാധിക്കും. നിലവിൽ സാമ്പത്തിക മാന്ദ്യത്തിന്റെ വക്കിൽ നിൽക്കുന്ന റഷ്യ അല്പമെങ്കിലും പിടിച്ചു നിൽക്കുന്നത് ഇന്ത്യയുമായുള്ള അവരുടെ ഇടപാടുകൾ വഴിയാണ്. റഷ്യയുടെ GDP വളർച്ച കുത്തനെ ഇടിഞ്ഞു. പണപ്പെരുപ്പം രൂക്ഷമായി. രാജ്യത്ത് അവശ്യ വസ്തുക്കളുടെ വില വളരെയേറെ വർദ്ധിച്ചിരിക്കുന്നു. യൂറോപ്യൻ യൂണിയന്റെയും അമേരിക്കയുടെയും സമ്മർദ്ദങ്ങൾക്ക് മുൻപിൽ താൻ കീഴ്പ്പെടില്ല എന്ന വാശിയിലാണ് പുടിൻ ഇപ്പോഴും. യുക്രൈനെതിരായ ആക്രമണം അവർ വീണ്ടും കടുപ്പിക്കുന്നു. ഇവിടെ അമേരിക്കയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമൊക്കെ ഭയപ്പെടുന്ന ചില നീക്കങ്ങളുണ്ട്. റഷ്യയും ചൈനയും ഇന്ത്യയും ബ്രസീലും ഉൾപ്പെടുന്ന ബ്രിക്സ് കൂട്ടായ്മയ്ക്കെതിരെയുള്ള ഉപരോധമാണ് അവർ ലക്ഷ്യമിടുന്നത്. എന്തുകൊണ്ടാണ് ബ്രിക്സ് കൂട്ടായ്മയെ അമേരിക്കയും യൂറോപ്യൻ യൂണിയനുമൊക്കെ ഭയപ്പെടുന്നത്? അത് വല്ലാത്തൊരു കഥയാണ്. ബ്രസീൽ, ചൈന, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങൾ റഷ്യയുമായി വ്യാപാരം തുടർന്നാൽ ദ്വിതീയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമെന്ന് നേരത്തെ NATO secretary general Mark Rutte പ്രഖ്യാപിച്ചിരുന്നു. യുക്രൈന് കൂടുതൽ ആയുധങ്ങൾ കൈമാറിക്കൊണ്ട് 50 ദിവസ കാലപരിധിയാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് നിശ്ചയിച്ചിരിക്കുന്നത്. അതിനകം യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പുടിനോട് ട്രംപ് ആവശ്യപ്പെട്ടു. പുടിന്റെ നിലപാടുകൾ കടുത്തതോടെ നാറ്റോ സെക്രട്ടറി തന്റെ നിലപാടുകൾ കടുപ്പിക്കുകയാണ്. മൂന്ന് രാജ്യങ്ങളോടും എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ നിങ്ങൾ ബീജിംഗിലോ ഡൽഹിയിലോ താമസിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ബ്രസീൽ പ്രസിഡന്റ് ആണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നയങ്ങൾ പരിശോധിക്കണം. കാരണം ഇത് നിങ്ങളെ വളരെയധികം ബാധിക്കുമെന്ന മുന്നറിയിപ്പാണ് നാറ്റോ സെക്രട്ടറി നടത്തിയത്. വ്ളാദിമിർ പുടിനെ വിളിച്ച് നിങ്ങൾ എത്രയും പെട്ടെന്ന് സമാധാന ചർച്ചകൾ നടത്താൻ ആവശ്യപ്പെടുക, അല്ലെങ്കിൽ അവരുമായുള്ള വ്യാപാരം നിർത്തിവെക്കുക. ഇതാണ് നാറ്റോയുടെ മുന്നറിയിപ്പ്. എന്നാൽ യുക്രൈനെതിരെയുള്ള യുദ്ധം മാത്രമല്ല നാറ്റോയെ അലോസരപ്പെടുത്തുന്നത്. അമേരിക്കയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമൊക്കെ ഇന്ത്യയുടെ വളർച്ച കൂടി ഭയക്കുന്നു. ഇന്ത്യയുമായുള്ള ദീർഘകാല സാമ്പത്തിക ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുമെന്ന് ദിവസങ്ങൾക്ക് മുൻപ് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുതിൻ പറഞ്ഞിരുന്നു. ഇത് അമേരിക്കയെ കൂടുതൽ വിറളി പിടിപ്പിച്ചു. ഇന്ത്യയുമായി 2030 വരെ ഒരു ദീർഘകാല സഹകരണത്തിനുള്ള പദ്ധതി ഇരു രാജ്യങ്ങളും ചേർന്ന് രൂപം കൊടുത്തുവെന്നാണ് പുതിൻ പ്രഖ്യാപിച്ചത്. സെന്റ് പീറ്റേഴ്സ് ഇന്റർനാഷണൽ എക്കണോമിക് ഫോറത്തിന്റെ പ്ലീനറി സെക്ഷനിൽ സംസാരിച്ച പുടിൻ ഇന്ത്യ ഉൾപ്പെടെയുള്ള പ്രധാന പങ്കാളികളുമായി മോസ്കോ ദീർഘകാല ബന്ധത്തിൽ ഇനി മുന്നോട്ടു പോകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. വാണിജ്യ ഇടപാടുകൾ മാത്രമല്ല, പ്രതിരോധ മേഖലയിലും വമ്പൻ പദ്ധതികൾ പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു പുതിന്റെ ഈ ചുവടുവയ്പ്. ഇന്ത്യക്ക് ഏറ്റവും അത്യാധുനിക പോർവിമാനങ്ങളുടെ സാങ്കേതിക വിദ്യ കൈമാറുകയും ഏറ്റവും പുതിയ വ്യോമ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്യുമെന്ന് പുതിൻ പറഞ്ഞ അതേ യോഗം. ദീർഘകാല സഹകരണ പദ്ധതിയിലൂടെ ഇന്ത്യയും റഷ്യയും വളരുമെന്ന കാഴ്ചപ്പാടാണ് ഞങ്ങൾക്കുള്ളത് എന്ന് പുതിന്റെ പ്രഖ്യാപനം. അതിലപ്പുറം റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്ന ഇന്ത്യ സാമ്പത്തികമായി ഏറെ മെച്ചപ്പെടുന്നു എന്നതും യൂറോപ്യൻ യൂണിയനെയും അമേരിക്കയും ഭയപ്പെടുത്തി. എണ്ണ വാതക കയറ്റുമതി വർദ്ധിപ്പിക്കുന്നതിന് ഞങ്ങൾ ഇതിനകം ഒരു കരാർ കൂടി രൂപം കൊടുത്തുവെന്ന് പുതിൻ പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യയുമായുള്ള എല്ലാവിധ വ്യാപാര തടസ്സങ്ങളും നീക്കം ചെയ്യുമെന്നും പുതിയ വിപണി കേന്ദ്രങ്ങൾ തുടങ്ങുമെന്നും പുതിൻ പ്രഖ്യാപിച്ചു. അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കുക, നിക്ഷേപ സഹകരണം വർദ്ധിപ്പിക്കുക തുടങ്ങി ദീർഘകാല പദ്ധതികളിലേക്ക് ഇരു രാജ്യങ്ങളും കടക്കും. റഷ്യൻ ദാവോസ് എന്നറിയപ്പെടുന്ന 2025-ലെ സെന്റ് പീറ്റേഴ്സ് ഇന്റർനാഷണൽ എക്കണോമിക് ഫോറത്തിൽ ഈ വർഷം ഇന്ത്യയുമായി പങ്കിട്ട മൂല്യങ്ങളെക്കുറിച്ച് പുതിൻ പ്രതിപാദിച്ചു. ഉദയസൂര്യനെ പോലെ ഒരു പുതിയ ലോകക്രമം സ്വാഭാവികമായി ഉയർന്നു വരുന്നുവെന്നാണ് പുതിൻ പ്രഖ്യാപിച്ചത്. അത് തടയാൻ ഒരു മാർഗവുമില്ല. ഈ പ്രക്രിയ ഔപചാരികമായി മാറുകയാണ്. ആത്മനിർഭർ ഭാരത് എന്ന ഇന്ത്യയുടെ കാഴ്ചപ്പാട്, ആഗോള ഡിജിറ്റൽ പരിവർത്തനത്തിലേക്ക് കടക്കുന്ന ഇന്ത്യയുടെ പുതിയ സാങ്കേതിക ലോകം, ഈ മേഖലയിൽ കൂടുതൽ സജീവമായ ഇടപെടലുകൾ റഷ്യയിൽ നിന്നുണ്ടാകുമെന്ന പുതിന്റെ സൂചനകൾ, ഇതൊക്കെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളെ ചൊടിപ്പിച്ചു. സാഹചര്യങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തി ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുക തന്നെയാണ് ഒരു രാജ്യത്തിന്റെ മുഖ്യ ലക്ഷ്യം. പഴയകാലമല്ല, ബ്രിക്സ് സ്വന്തം കറൻസിയെക്കുറിച്ചും ബാങ്കിനെക്കുറിച്ചുമൊക്കെ ചിന്തിക്കുന്ന കാലഘട്ടത്തിലാണ് ലോകമിപ്പോൾ. ബ്രിക്സ്, G20 തുടങ്ങിയ കൂട്ടായ്മകൾ അമേരിക്കൻ മേധാവിത്വത്തെ ചോദ്യം ചെയ്യുന്നു. RussiaIndia ഇടപാടുകളൊക്കെ സ്വന്തം കറൻസികളിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. ലോകത്തിലെ പല രാജ്യങ്ങളിലും ഇന്ത്യയുടെ UPI എന്ന പേയ്മെന്റ് ഇന്റർഫേസ് ചുവടുറപ്പിച്ചു. UPI സാമ്പത്തിക ഇടപാടുകളിൽ വിസയെ മറികടക്കുന്നത് അമേരിക്കയെ പരിഭ്രാന്തിയിലാഴ്ത്തുന്നു. പല രംഗങ്ങളിലും വികസ്വര രാജ്യങ്ങൾ അതിവേഗം പാശ്ചാത്യ ലോകത്തെ മറികടക്കുന്നുവെന്ന തോന്നൽ ഇപ്പോൾ അമേരിക്കക്കാർക്ക് ശക്തമാണ്. ഇക്കഴിഞ്ഞ ദിവസം ബ്രസീൽ പ്രസിഡന്റ് ലൂല പറഞ്ഞിരുന്നു, ചക്രവർത്തിമാരുടെ കാലം കഴിഞ്ഞുവെന്ന്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യ, ബ്രസീൽ, ചൈന തുടങ്ങിയ രാജ്യങ്ങളെ നാറ്റോയുടെ സെക്രട്ടറി ജനറൽ മാർക്ക് റൂട്ട് ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അതിനു മറുപടിയായി ഇന്ത്യൻ പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി ഇക്കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. ഞങ്ങൾക്ക് സമ്മർദ്ദമൊന്നും അനുഭവപ്പെടുന്നില്ല. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഒരു രാഷ്ട്രീയ നിലപാടല്ല, മറിച്ച് ദേശീയ താൽപ്പര്യവും ഉപഭോക്താക്കളുടെ ആവശ്യകതയും പരിഗണിച്ചാണ്. അതങ്ങനെ തന്നെ തുടരുമെന്നാണ് ഇന്ത്യയുടെ പെട്രോളിയം മന്ത്രി പ്രസ്താവന തുടർന്നത്. റഷ്യയുമായി വ്യാപാരം നടത്തുന്ന രാജ്യങ്ങൾക്ക് 500% തീരുവ നിർദ്ദേശിക്കുന്ന ഒരു ബില്ല് സെനറ്റർ ലിൻസെ ഗ്രഹാം അവതരിപ്പിച്ചിരുന്നു. അമേരിക്കയുമായി പകരത്തീരുവ സംബന്ധിച്ച തർക്കങ്ങൾ തുടരുമ്പോൾ NATO secretary American president Donald ട്രംപിനെ ഡാഡി എന്ന് വിളിച്ച് പരിഹസിച്ചിരുന്നു. അതേ റൂട്ട് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യക്കെതിരെ ഉപരോധം പ്രഖ്യാപിക്കാൻ ശ്രമിക്കുന്നതും. റഷ്യയുമായുള്ള എണ്ണ ഇടപാടുകളെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഒരു പരാമർശം നടത്തിയിരുന്നു. 2024 സാമ്പത്തിക വർഷത്തിൽ റഷ്യയിൽ നിന്ന് യൂറോപ്യൻ യൂണിയൻ ഇറക്കുമതി ചെയ്തത് 22 ബില്യൺ യൂറോ വില വരുന്ന ഫോസിൽ ഇന്ധനങ്ങളാണ്. എന്നാൽ ആ കാലഘട്ടത്തിൽ നിങ്ങൾ യുക്രൈന് നൽകിയത് വെറും $19 ബില്യൺ സഹായം മാത്രം. എണ്ണവിലയായി റഷ്യയ്ക്ക് കൊടുത്തതിനേക്കാൾ 16% കുറവ് തുകയാണിത്. ഒരു വശത്ത് എണ്ണയുടെ പേരിൽ നിങ്ങൾ റഷ്യയ്ക്ക് പണം കൈമാറുന്നു, പിന്നീട് നിങ്ങൾ യുക്രൈന് സാമ്പത്തിക സഹായം ചെയ്തുവെന്ന് പറയുന്നതിൽ എന്ത് ലോജിക്കാണുള്ളത്? 2027 അവസാനത്തോടെ പാചകവാതക ഇറക്കുമതിക്ക് വിലക്കേർപ്പെടുത്താൻ യൂറോപ്യൻ യൂണിയൻ ഒരു നിർദ്ദേശം മുന്നോട്ട് വച്ചിരുന്നു. എന്നാൽ യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട രാജ്യങ്ങൾ തന്നെ ഈ നിർദ്ദേശം തള്ളിക്കളഞ്ഞു. ഇന്ന് ഇന്ത്യ വാങ്ങുന്ന ക്രൂഡ് ഓയിലിന്റെ 38% മുതൽ 43% വരെ റഷ്യയിൽ നിന്നാണ്. ആഫ്രിക്കയിൽ നിന്നും അമേരിക്കയിൽ നിന്നുമൊക്കെ ക്രൂഡ് ഓയിൽ ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. എന്നാൽ സാമ്പത്തികമായി ഇന്ത്യയെ സഹായിക്കുന്ന ഘടകം റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി തന്നെ. അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക എന്ന വാണിജ്യതന്ത്രമാണ് ഇന്ത്യ ഇവിടെ പയറ്റുന്നത്. എന്നാൽ റഷ്യയിൽ നിന്ന് ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്ന ക്രൂഡ് ഓയിൽ ശുദ്ധീകരിച്ച് പിന്നീട് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നു. ഇതുവഴി ഇന്ത്യ വിദേശ നാണ്യം നേടുന്നുവെന്നതാണ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ മറ്റൊരു പരിഭ്രാന്തിക്ക് കാരണം. നാറ്റോ സെക്രട്ടറി റൂട്ട് ഇന്ത്യയെ ശക്തമായി മുന്നറിയിപ്പിലൂടെ ഭയപ്പെടുത്താൻ ശ്രമിച്ചുവെങ്കിലും ഇന്ത്യൻ സർക്കാർ നേരിട്ട് റൂട്ടിന് മറുപടി നൽകിയില്ല. എന്നാൽ അധിക തീരുവ സംബന്ധിച്ചുള്ള ചില മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് എസ് ജയശങ്കർ കൗശലത്തോടെ ഒരു മറുപടി പറഞ്ഞു. വേണ്ടി വന്നാൽ ഇന്ത്യ പാലം കടക്കും. 2023-ൽ റഷ്യയുടെ കടൽ മാർഗമുള്ള ക്രൂഡ് ഓയിൽ കയറ്റുമതിയുടെ 90% പോയത് ഇന്ത്യയിലേക്കും ചൈനയിലേക്കും. റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ സാധ്യത ഇന്ത്യ ഈ കാലഘട്ടത്തിൽ പ്രയോജനപ്പെടുത്തിയില്ല എങ്കിൽ അത് സാമ്പത്തികമായി ചൈനയ്ക്ക് ഏറെ ഗുണകരമാകും. റഷ്യൻ ഇറക്കുമതിയാണ് രാജ്യത്തെ ഇന്ധനവില പിടിച്ചു നിർത്താൻ സഹായകരമാകുന്നത് എന്ന് ഇന്ത്യ തിരിച്ചറിയുന്നു. രാജ്യത്തെ ഉപഭോക്താക്കളുടെ താല്പര്യം തന്നെയാണ് ഇന്ത്യക്ക് മുഖ്യം. ഭൗമ രാഷ്ട്രീയ കൂട്ടുകെട്ടുകൾ എന്ന ഒരൊറ്റ കാരണം കൊണ്ട് റഷ്യ അവഗണിച്ചാൽ അത് ഭാവിയിൽ ഇന്ത്യയുടെ പ്രതിരോധ ഇടപാടുകളെ പോലും ബാധിക്കുമെന്ന ഭയം ഇന്ത്യക്കുണ്ട്. രണ്ടാം ലോകമഹായുദ്ധത്തിനു ശേഷമുള്ള സാഹചര്യങ്ങളിൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ അടിപതർന്ന കാഴ്ചയാണ് ഇപ്പോൾ ലോകത്തിന് മുന്നിലുള്ളത്. വികസ്വര രാജ്യങ്ങൾ മുന്നോട്ട് കുതിക്കുമ്പോൾ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ഇപ്പോൾ ഭയപ്പാടോടെ നിൽക്കുന്നു. ഒരു വശത്ത് യുദ്ധ സാഹചര്യങ്ങളെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുന്ന ഇന്ത്യ, ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങൾ പോലും ഈ സാഹചര്യം ഉപയോഗിച്ച് മെച്ചപ്പെടുത്താനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയം, പരിഭ്രാന്തി അതൊക്കെ വ്യക്തമായി പ്രകടമാണ് അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും ഒക്കെ പ്രതികരണങ്ങളിൽ. എന്നാൽ ഒരു സമ്മർദ്ദവും ഇന്ത്യക്ക് മേൽ പതിക്കില്ല എന്ന ദൃഢവിശ്വാസത്തിലാണ് നമ്മുടെ ഭരണകൂടം. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.